Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
ആഡംബര റിസോർട്ടിൽ വെച്ച് വലിയ അളവിൽ എം ഡി എം എ പിടിച്ച സംഭവത്തിൽ നടിമാർക്ക് ബന്ധമുണ്ടെന്ന് പ്രതിയുടെ മൊഴിയിലുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S. M D M A വിദേശത്തുനിന്നും എത്തിച്ചതാണെന്ന വിവരം, ഇക്കാര്യങ്ങളിലെ വസ്തുതകളെല്ലാം പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയിലുള്ള അഴിഞ്ഞിലത്തെ ദി രവിസ് കടവ് റിസോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് അഞ്ഞൂറ്റി പത്ത് ഗ്രാം എം ഡി എം എയുമായി കാളികാവ് സ്വദേശിയെ ഡാൻസാഫ് സംഘം പിടികൂടിയിരുന്നത്. സിനിമാ നടിമാർക്ക് വേണ്ടിയാണ് എത്തിച്ചതെന്ന് പിടിയിലായ മുഹമ്മദ് ഷബി പോലീസിന് മൊഴി നൽകിയിരുന്നു. ജിതിൻ, കൃഷ്ണപ്രിയ, ഷെറിൻ എന്നിവർ കടവ് റിസോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയിൽ വന്ന് വാങ്ങുമെന്നാണ് ഷബീബിന് ലഭിച്ചിരുന്ന നിർദ്ദേശം. ഇവർ ആരൊക്കെയാണെന്നും ഇടപാടിന് പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിക്കും. ക്രിസ്തുമസ്, ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് കൂടിയ അളവിൽ എം ഡി എം എ എത്തിച്ചിരുന്നതെന്നാണ് നിഗമനമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
ഇന്നലെ ആ, വൈകുന്നേരം നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിറ്റക്ഷൻ നടന്നിരിക്കുന്നത്. ആ, വാഴക്കാട് പോലീസ് സ്റ്റേഷനിലുള്ള റിസോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഒരു പാസഞ്ചറിൽ നിന്ന് ഒരു ബാഗ് അടക്കമുള്ള അഞ്ഞൂറ്റി പത്ത് ഗ്രാമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് പ്രാഥമികമായിട്ട് ആ, ഇതിനകത്തൊരു ഒരു പ്രതി, കൊണ്ടുവന്ന പ്രതി മുഹമ്മദ് ആ, ഷബി, അയാൾ കസ്റ്റഡിയിലാണ്. ആ, കൂടുതലായിട്ട് ഇനി സോഴ്സിലേക്കും അതുപോലെ തന്നെ ഡെസ്റ്റിനേഷൻ ആംഗിളുള്ളത് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അടക്കമുള്ള അന്വേഷണം ഇപ്പോൾ ഇപ്പോഴും ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളെ ആ, മുൻനിർത്തിക്കൊണ്ടുള്ളൊരു മേജർ ക്വാണ്ടിറ്റി ആയിട്ട് വേണം ഇതിനെ കണക്കാക്കാനായിട്ട്. അപ്പോൾ അതിന്റെ അന്വേഷണ ടീമുകളിപ്പം ആ, പുറത്തുണ്ട്. ആ, തുടർന്നുള്ള ആ, അന്വേഷണം കണ്ടിന്യൂ ചെയ്തതിന് ശേഷം കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വരും.
ഈ വിദേശത്തു നിന്നാണല്ലോ ഇതിന്റെ വരവ്, അല്ലേ?
എന്നുള്ളതാണ് ഇപ്പം പ്രാഥമികമായിട്ട് നമുക്ക് മൊഴി കിട്ടിയിരിക്കുന്നത്. പക്ഷേ അത് വിശ്വസിക്കത്തക്ക തെളിവുകൾ നമുക്ക് ഇനി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിന്റെ സോഴ്സ് എന്താണ്, എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, ഏത് റൂട്ടാണ്, എല്ലാ കാര്യങ്ങളും ആ, പരിശോധനയ്ക്ക് ശേഷമേ നമുക്കിപ്പോൾ വെളിപ്പെടുത്താൻ
നടിമാർക്ക് എത്തിക്കാമെന്ന് ഉൾപ്പെടെ പ്രതി മൊഴി നൽകി.
ഇത്തരത്തിലുള്ള മൊഴികളുണ്ട്. ആ, ചില ആ, ഈ ആംഗിളിലുള്ള മൊഴികൾ നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ അന്വേഷണത്തിന് ഈ ഘട്ടത്തിൽ ഒരു റിവലേഷനിലേക്ക് പോകാനുള്ളൊരു പോയിന്റ് ആയിട്ടില്ല. തീർച്ചയായിട്ടും ഡെപ്തിൽ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്.
ഒരു ലഹരി സംഘം തന്നെയാണ് അതിലേക്കാണ് ലീഡ് ചെയ്യുന്നത്, അല്ലേ?
ആ, എല്ലാ മേജർ ക്വാണ്ടിറ്റി, കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി മൂവ്മെന്റുകളും ഏതെങ്കിലും സംഘമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലേക്കാണ്. കാരണം അഞ്ഞൂറ് ഗ്രാമൊന്നും സെൽഫ് കൺസംഷന് വേണ്ടിയിട്ട് വരുന്നതല്ല. തന്നെയല്ല, ഇപ്പം അപ്കമിങ് ഫെസ്റ്റിവൽസിന്റെയും കൂടി ഒരു ഓ, അടിസ്ഥാനത്തിൽ അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രാ- പ്രാഥമികമായിട്ടുള്ളത് ഒരു വ്യക്തി, ആ വ്യക്തി ഒരു കാരിയറായിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഇന്റർസെപ്റ്റ് ചെയ്ത് ഇൻഫർമേഷനായിട്ട് കൊടുക്കുകയാണ്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.